അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംസാരിക്കുന്നത് സലാഹുദ്ദീൻ സഖാഫി മാടന്നൂറാണ്. നാം എല്ലാവരും അറിഞ്ഞതുപോലെ നമ്മുടെ പ്രിയ സുഹൃത്ത് മുഹമ്മദ് മദനി ഉസ്താദ് ഈശ്വരമംഗള സുഖമില്ലാതെ ഹോസ്പിറ്റലാണ് എന്ന് നമുക്കറിയാം. അവിടുത്തെ ശാരീരികമായ പ്രയാസങ്ങളൊക്കെ നാം അറിഞ്ഞവരാണ്. അവിടം തന്നെ കണ്ണുനീരൊലിപ്പിച്ച് നമ്മോട് ആവശ്യപ്പെട്ടു, അള്ളാഹ് പൂർണ്ണമായ ശിഫാ കൊണ്ട് അനുഗ്രഹിക്കണം അള്ളാഹ്. എൺപത് ലക്ഷത്തോളം പണം ആവശ്യമുണ്ട്. എല്ലാവരും ഇൻഷാ അള്ളാഹ് ഇതിനെ ഷെയർ ചെയ്യാനും പ്രചരിപ്പിക്കാനും വേണ്ടി എല്ലാവരും ഒന്ന് ഒരുങ്ങി എല്ലാ ഗ്രൂപ്പിലേക്കും എല്ലാ വ്യക്തികളിലേക്കും അയച്ചു കൊടുക്കണമെന്ന് എല്ലാവരോടും വളരെ വിനയത്തോടുകൂടെ അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മദനി ഉസ്താദിൻ്റെ രോഗം അള്ളാഹു ഷിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. ആജിലും കാമിലുമായ ഷിഫാ കൊണ്ട് അനുഗ്രഹിക്കട്ടെ. പൂർണ്ണമായി ഷിഫായി ആരോഗ്യത്തോടുകൂടെ ആഫിയത്തോടുകൂടെ നമ്മുടെ കൂടെ ദീനീ ഖിദ്മാത്തുകൾ ചെയ്യാനുള്ള ദീർഘായുസ്സും ഹിമ്മത്തും എല്ലാം അള്ളാഹുവെ നീ നൽകണം റഹ്മാനെ. ഇതിനു വേണ്ടി അധ്വാനിക്കുന്നവർ, ഇതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയും ഇതിനെ ഷെയർ ചെയ്യാൻ വേണ്ടിയും ആരൊക്കെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടോ അള്ളാഹ്, അവരെ നീ ദുന്യാവിലും ആഖിറത്തിലും കൈവിടല്ലേ അള്ളാഹ്. അവർക്ക് നീ തുണയാകണേ റഹ്മാനെ. അവരെ കാര്യങ്ങളെല്ലാം നീ ഏറ്റെടുക്കണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഇതിനു വേണ്ടി സഹകരിക്കണമെന്ന് എല്ലാവരോടും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.